നിങ്ങളെ എനിക്ക് കലിയാ പിന്നെ നീ എന്നെ നോക്കണ്ട വേറെ നോക്കിക്കോ ഓ ഒരു കുറവുമില്ല ഈ നാവും കാണുവാണത്തിനൊരു തന്നെയാ നിങ്ങളെത്തിച്ചത് താഴേണ്ടവരുടെ ഒരിത്തിരി താണു കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റു അതെങ്ങനെയാ ഇവിടുന്ന് പോയത് തന്നെ പിന്നെയും പ്രശ്നം ഉണ്ടാക്കുന്ന തീരുമാനിച്ചോർച്ചിട്ടല്ലേ എല്ലാം തീരുന്നെങ്കിൽ തന്നെയാ ഞാൻ പോയത് എന്നിട്ട് അവിടെ എന്താ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്തു പറഞ്ഞു ഏ കേസ് പിൻവലിക്കില്ലേന്ന് അവർ പറഞ്ഞോ നിങ്ങളെ കൊല്ലാനോ കൊല്ലാനോ വന്നോ പിന്നെ ഞങ്ങളൊക്കെ പണ്ടേ പരിചയുള്ള കുടുംബക്കാരായതുകൊണ്ടായിരിക്കാം വീട്ടു വിശേഷങ്ങളൊക്കെ ചോദിച്ചത് അത് കേട്ടപ്പോഴേക്കും നിങ്ങളുടെ കോംപ്ലക്സ് അങ്ങോട്ട് ഇളകി വീട്ടു ചോദിക്കുന്ന രീതിയൊക്കെ രീതി അറിയാം ഇതെ കുറിച്ച് പറഞ്ഞല്ലേ ഓ ചെറുപ്പക്കാരാകുമ്പോ കാലിതമാ അങ്ങനെ പലതും പറഞ്ഞോന്നിരിക്കും അതിന് തല്യാ നിങ്ങളെ കെട്ടിയതിനു ശേഷം ഞങ്ങൾ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ നിന്നു ഉള്ളൂ അതിനു മുമ്പ് ഞങ്ങളൊക്കെ എങ്ങനെയാ അതൊന്നും കൂടിക്കഴിഞ്ഞാൽ വെറുതെ ഓരോരോ ബന്ധങ്ങളൊക്കെ മാറ്റിയത് ഞാനാണ് കൂട്ടിച്ചേർക്കാൻ ഞാൻ എന്താ വേണ്ട ഒഴിഞ്ഞു പോണോ കണ്ടില്ലേ ഇതാ സ്വഭാവം എന്തെങ്കിലും പറഞ്ഞാ പറഞ്ഞതിന് വിപരീതം മനസ്സിലാക്ക

ഈ ഉണ്ടായ കുഴപ്പങ്ങളൊക്കെ എന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള അത് നീ നമ്മുടെ ജീവിതമായിട്ട് ഞാനൊന്നും വിധി ഇങ്ങനെ വിഷയങ്ങളും എന്താ സന്ധ്യ നിങ്ങളുടെ തമ്മിൽ ആരും வந்தித வண்டித்து <laughs> ആരാപ്പന്റെ കൂടെ വന്നിരിക്കുന്നു മനസിലായ ചന്ദ്രഹാസുമാരാ എല്ലാവരും വടക്കും പാറ്റാർ തന്നെയാണ്

വലിയ നിലയിലൊക്കെ എത്തിയാ പിന്നെ വിളിക്കാൻ അങ്ങനെ വിളിച്ചാലും കുട്ടിയല്ലേ പല പല പ്രശ്നങ്ങളും ും തിരക്കുകളൊക്കെ നമ്മൾ പലപ്പോഴും പല ബന്ധങ്ങളും വിട്ടളെ മറക്കെ ചെയ്യാറുണ്ട് അതൊക്കെ തിരിച്ചു കിട്ടുക ഒരു പഴയ കാലം തിരിച്ചു കിട്ടണേ പിന്നല്ലാണ്ട് നിന്റെ ഭാഗ്യത്തിനാ കരയോഗം അടുത്ത് വെച്ച അമ്മാമയെ കാണാനും ഇങ്ങോട്ട് വരാനൊക്കെ പറ്റിയത് അല്ല സ്ഥാനം കൊണ്ട് എനിക്ക് അമ്മാമല്ലോ സ്വന്തം മാമാണോ എനിക്ക് ഞാൻ വലിച്ചെന്നെ വിളിക്കൂ

അതിന് ആ എന്താ അറിയോ പിന്നെ അറിയണ്ടോ കുട്ടിക്കൊക്കെ അറിയാട്ടോ അറിയാം ൊക്കെ അല്ല നീ സംഭാരം എടുത്തില്ലേ നിന്നോട് പറയാൻ സുമാറിനോട് പറഞ്ഞതാണല്ലോ എന്നോട് പോലും ചെയ്തില്ല

പിന്നെ വിശേഷങ്ങൾ എന്തൊക്കെയാ എനിക്കെല്ലാം അറിയായിരുന്നു പുള്ളിക്കാരും കുടുംബം കുട്ടികളായോ യോഗം പോലെ നടക്കും കരുതിയാ മതി ഞാൻ ചോദിക്കാൻ വിട്ടു സന്ധിക്ക് പറ്റും എന്ത് പറയാനാ ചന്ദ്ര ആ ഒരു ഭാഗ്യവും ദൈവം തന്നില്ല അത് ഭാഗ്യമായി റിയില്ലാതെ ആയിക്കോളും കേട്ടില്ല ഉപരും കേക്കാന്നിട്ടല്ല മനസ്സിലാവാനിട്ടാ എല്ലാരും ഉണ്ടല്ലോ എന്താ വിശേഷിച്ച് അതെ അമ്മൂട്ടിയുടെ ബർത്ത്ഡേ ആനിവേഴ്സറി സെലിബ്രേഷൻ കേട്ടില്ല വിവരമില്ലാത്ത ഭാഗങ്ങളാ ഇപ്പൊ കാണിച്ച ഇക്കൊല്ലാത്ത തെറോത്സവ എന്നാ മുമ്പം പത്താം തീയതി അത് കൃത്യായിട്ട് കേട്ടു വരണ വഴിക്ക് ഹൈവേ ോ നൈറ്റ് പെട്രോളിങ്ങോ നടക്കണ്ടോ വളരെ ഡിഫിക്കൽ ആയിട്ട് എനിക്ക് കേൾക്കണില്ല മോള് പറഞ്ഞ് എടിയോ പോയി ഏടെങ്കിലും പോന്നേരം ഒന്നും പറഞ്ഞിട്ട് പോണ്ടേടാ സുകുമാരൻ എവിടെ ഉള്ളത് സന്ദറിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു ഇരിക്കേ വേണ്ട നിങ്ങളെ കൂട്ടത്തിൽ അങ്ങനെ പിടിച്ചിരുത്തി സൽക്കരിക്കാൻ പറ്റിയ ഒരാളല്ല മലയും കുറപ്പൻ കയറ്റം വേണ്ട പക്ഷെ എനിക്കറിയണം കുറച്ചു മുമ്പ് എന്റെ മുമ്പിൽ മുഖം പീർപ്പിച്ച് മൂക്കം ചേച്ചി കയറിപ്പോള് ഞാൻ ഇവിടെ നിന്ന് എൻറെ അപ്പനോട് നുണ പറഞ്ഞാ എനിക്കറിയണം പറയണേ നിന്റെ കൺമുമ്പിൽ ഇങ്ങനെ കണ്ടിട്ടും നിനക്ക് ഞാൻ കണ്ണി പിടിക്കാത്തരത്തിനായി പോയത് ഇങ്ങനെ അറിയണം പറയണിന്റെ മൂത്തോക്ക് നുണ പറയാനും പഠിച്ചെന്ന് അമ്പനാട്ടി ഇനി എന്തൊക്കെയാണ് പറയുന്നത് മലയങ്കോരപ്പിന് എന്തിനാ ഇങ്ങോട്ട് വന്ന തമരാക്കൾ സഭയും സൽക്കാരവും നടത്തുന്നിടത്തേക്ക് എന്തിനാ എൻറെ അപ്പൻ ഉത്സവം ഇക്കുറി അപ്പം വിഷ്ണു മൂർത്തി കെട്ടുന്നുണ്ട് കാലിലും തണ്ടലിനൊന്നും പയ്യാർ കൂടി വിഷ്ണു മൂർത്തി കെട്ടിയിട്ട് അങ്ങ് അവസാനിപ്പിക്കണം എല്ലാർക്കും ഞാൻ വന്നെന്താച്ചാല് എനിക്ക് സൗകര്യം പെടുകാണത്തൊട്ട് നോയമ്പെടുക്ക ഉദ്യോഗ തിരക്കില്ലാച്ചാ നീ വാ വന്നോളും പോകും ഇപ്പൊന്നില്ലോളും നാളെ തൊട്ട് ഞാൻ വൃദ്ധം തുടങ്ങാപ്പൊ തെയ്യത്തിന് കൂട്ടുവരാനൊന്നും അല്ല വിഷ്ണു മൂർത്തി തെയ്യം കെട്ടാ കണ്ടില് വേദന നീരുള്ള കാലും വെച്ച് എന്റെ അപ്പനി തെയ്യം കെട്ടണ്ട അപ്പന് പകരം ഞാനാ ഇവിടുത്തെ പെരുമലയൻ പോവില്ല ും എന്റെ പൈതൃകം നിനക്കും ലോകർക്കും മുഴുവൻ നന്മയുണ്ടാവാനായി തീയിലെ വിശ്വാസമായാലും പുണ്യമായാലും അങ്ങനെ തുടങ്ങിയ എനിക്കും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും ഒരു തെയ്യം കെട്ടുകാരൻ മലയന്റെ പെണ്ണായിരിക്കാൻ എനിക്ക് മനസ്സില്ല ഇത് ഓള് കണ്ടത്തിനൊരു കാരണം മാത്ര ഇതല്ലെങ്കി മറ്റൊരു കാരണം പറഞ്ഞു ഓളി ബന്ധം തള്ളി പറയും കാരണം അത്രയ്ക്ക് മടുത്തിനപ്പാ ഓൾക്കല്ലേ സന്ധ്യട അമ്മേ നിങ്ങളുടെ ബന്ധമൊന്നും മേക്കിട്ട് ഞാൻ കേരളില്ല വലിയ വലിയ ബന്ധങ്ങൾ ഉണ്ടാവുമ്പോ എവിടെയല്ലേ പണ്ട് കിടപ്പാട് ഉണ്ടാക്കി തന്നി മലയൽ ഒന്നിനും ഞാനിനി കണക്ക് പറയുന്നത് ആരോടൊരു ആലോച്യല്ലാണ്ട് ഇറങ്ങ ഞാനെന്റെ അപ്പു അമ്മ അത് തോറ്റൊന്നല്ല ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്നേക്കൊന്ന് ജയിക്കാൻ കെട്ടിക്കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മലയനെ വെറുത്തു തുടങ്ങിയ നീ പോലും ആ ഒരു ദിവസം എന്റെ മുന്നിൽ തൊഴുതു നിൽക്കും പോലും എന്നെ ബഹുമാനിക്കാത്ത നീയൊക്കെ എന്റെ വിഷ്ണു മൂർത്തി തെയ്യത്തെ തൊഴുതു നിൽക്കും അങ്ങനെയാടാ ഒന്നുമല്ലാത്തൊരു മലയൻ ഇന്നോളം നിന്നെയൊക്കെ ജയിച്ചിട്ടുള്ളത് വഴിക്കന് ഞാനും പോട്ടെ നാളെ ചിലപ്പോ പട്ടിണി കിടക്കേണ്ടി വന്നേക്ക എന്നാലും മനസ്സമാധാനം ഉണ്ടാവുമല്ലോ അമ്മാമേ ഞാനായിട്ട് വലിച്ചു ഒരു മാറണം ഞാനായിട്ട് തന്നെ ഒഴിവാക്കുക